തങ്ങൾ പരിശുദ്ധമായ മദീന പള്ളിയിൽ വെച്ച് സഹാബാക്കളോട് ഒരു സത്യവിശ്വാസിയാണ് മരിച്ച് കബറിലേക്ക് പോകുന്നതെങ്കിൽ അവനിൽ ഹരിതമാണ് സന്തോഷമാണ് അവന് എല്ലാ സുഖ സൗകര്യങ്ങളും അബുൽ ചന്ദ്രൻ തിളങ്ങുന്നത് പോലെ ആ കബറിൽ തിളക്കമുള്ളതായി മാറും പ്രകാശമാനമായതായി മാറും സന്തോഷത്തോടെ മാലാകമാർ ഉറങ്ങിക്കൊള്ളുക ുംട്ടിയും പോലെ ഉറങ്ങിക്കോ എന്ന് അവനെ രസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞതിനു ശേഷം അള്ളാന്റെ രണ്ടാമതായി പറയുകയാണ് ഏ സഹാബത്തേ ഞാനൊരായത്ത് ഓതട്ടെയോ ആ ആയത്തെന്തിനാണ് അള്ളാഹു ഇറക്കിയതെന്നറിയുവോ സഹാബത്തെ സ്വർഗത്തെ കുറിച്ച് പറഞ്ഞു സ്വർഗ്ഗത്തിന്റെ വിശാലതയെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു രണ്ടാമതല്ലാൻ്റെ സ്വർഗത്തിൻ്റെ അവസ്ഥകളെല്ലാം കേട്ട് സ്വഹാബത്ത് സന്തോഷിച്ചിരിക്കുമ്പോൾ അതേ വാക്കിൽ തന്നെ ഒരായത്ത് ഓതിയിട്ട് പറയുകയാണ് കാനഷറുഹോ يا أعمى قال رب لم حشرتني أعمى وقد كنت بصيرا قال كذلك أتتك آياتنا फसी वि اليوم स റസൂലുള്ളാഹി തങ്ങൾ ഈ ഈ ഈ ആയത്ത് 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 ചോദിക്കുകയാണ് ഏ സഹാബത്തെ സഹാബത്തെ ഫീമാ ഹാദിഹി ഇറക്കിയതിന്റെ അർത്ഥം ഇതിന്റെ പശ്ചാത്തലം എന്തിനാണ് ഇറക്കപ്പെട്ടതെന്ന് ഖുർആൻ കളിയല്ല ചിരിയല്ല തമാശയല്ല ടിവിയുടെ മുകളിൽ എടുത്തു വെക്കാനുള്ള ഒരു നോക്കുകുത്തി ഗ്രന്ഥമല്ല ഖുർആൻ ഖുർആൻ സമൂഹത്തിന്റെ നിയമപുസ്തകമാണ് മനുഷ്യ മക്കളെ മുസ്ലിം ലോകമേ നിന്റെ ഹൃദയത്തിന്റെ പുഷ്പമാണ് കരളിന്റെ കാതലാണ് നിന്റെ രക്തത്തിന്റെ തുടിപ്പാണ് ജീവിതത്തിന്റെ സ്പന്ദനമാണ് നിന്നെ യഥാവിധി അള്ളാഹുവിനോടുള്ള ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തുന്നുവോ അല്ലാഹുവിന്റെ വിധി വിലക്കുകളെ മാനിക്കാതെ ദുനിയാവിന്റെ പിന്നാലെ പരക്കം വാഞ്ഞു ഓടുന്നുവോ ഖുർആൻ പറയുകയാണ് അവർക്ക് ഞാൻ ജീവിതമാണ് ജീവിതമാണ് ഇത്രയും ഓദ്യ പൂർത്തിയാക്കിയതിനു ശേഷം പറയുകയാണ് ഏ എന്താണ് ഞെരിക്കമായ ജീവിതമെന്നറിയുവോ എന്താണ് ഇടുക്കമായ ജീവിതമെന്നറിയുവോ സഹാബത്ത് പറയുകയാണ് റസൂലും അല്ലാതെ ഞങ്ങൾക്കറിയില്ല നബിയെ നബിയെ അറിയില്ല ഉടനെ നബിയുനാ നബിയുനാ കൊടുക്കുകയാണ് കൊടുക്കുകയാണ് കാഫിറ കാഫിറ വ വ യുസല്ലതു അലൈഹി ഫീ ഞങ്ങൾ അള്ളാഹുവിനെ ധിക്കരിച്ച് നമസ്കാരമില്ലാതെ നോമ്പ് പിടിക്കാതെ സിനിമ കണ്ട് സീരിയൽ കണ്ട് കണ്ണും കാതുകളും ശരീരത്തിന്റെ അവയവങ്ങളും ഹറാമുമായി കൂട്ടിയിണക്കി കൊടുക്കൽ വാങ്ങലുകളിൽ ഇടപാടുകളെ ശ്രദ്ധിക്കാതെ കളവ് പറഞ്ഞൂഷണം കൂട്ടുനിന്ന് എല്ലാ തോന്നിയ വാസവും പോയി മണ്ണിനടിയിലേക്ക് നിന്റെ മയ്യത്ത് കൊണ്ടുവച്ചിട്ട് ജനങ്ങളെല്ലാം അവരുടെ വീട്ടിലേക്ക് മടങ്ങുമ്പോ അള്ളാന്റെ വിളിച്ചു പറയുകയാണെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് പാമ്പിനെ അള്ളാഹു കബറിലേക്ക് ഇറക്കുകയാ ഭയങ്കരമായ ഭയങ്കരമായ വിഷം സർപ്പമാണ് ഇന്ന് ഈ നാട്ടിലുള്ള ഏറ്റവും വലിയ പാമ്പ് മലമ്പാമ്പാണെങ്കിൽ സഹോദരനെ പോലും മനുഷ്യനും കയ്യിലെടുത്ത് അമ്മാനമാടുകയാണ് വാവാ സുരേഷിന്റെ മുന്നിൽ എത്രത്തോളം രാജപം വന്നാലും നിമിഷ നേരം കൊണ്ട് അതിനെ പിടിച്ചുകൊണ്ട് ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നുവെങ്കിൽ ശിക്ഷയെ അള്ളാടെ പരിചയപ്പെടുത്തുകയാണ് ൂറ്റിയൊമ്പത് പാമ്പിനെ കബരിലേക്ക് നിക്ഷേപിക്കുകയാണ് എന്താണ് തിന്നീനെന്ന് നബിയെ ഒന്നറിയിച്ചു തന്നാലും അള്ളാൻ്റെ റസോല് വിശദീകരിച്ചു കൊടുക്കുകയാണ് വീടിന്റെ പരിസരത്തൊരു കൊലപ്പാമ്പ് കിടന്നാൽ പേടിക്കുന്ന നാരിമാരെ വീടിന്റെ വഴിയിലൂടെ ഏതെങ്കിലും ഒരു പാമ്പ് ഇഴഞ്ഞു പോയാൽ ഭയപ്പെടുന്നവരെ നാം കിടക്കുന്ന ബെഡിന്റെ സൈഡിലൂടെ എങ്ങാനും ഒരു നീർക്കോലി ഇഴഞ്ഞു പോയാൽ വിഷമില്ലാത്ത പാമ്പ് ഇഴഞ്ഞു പോയാൽ അട്ടഹസിക്കുന്ന പെൺകൊടികളെ സഹോദരങ്ങളെ പാമ്പിനെ നാം കണ്ടിട്ട് പേടിക്കേണ്ടതില്ല പക്ഷേ കബരനകത്തേക്ക് വരുമ്പോ നീ നിലവിളിക്കുമ്പോ ആ പാമ്പിനെ അടിച്ചു കൊല്ലാൻ ആരുമില്ല ഒരു വാവാ ഒരു ഫോറസ്റ്റുകാരും വരികയില്ല ഒരു ഫയർഫോഴ്സുകാരും വരികയില്ല ഒരു പാമ്പല്ല രണ്ട് പാമ്പല്ല നെറ്റിലൂടെ നാം പല അത്ഭുതങ്ങളും കാണുന്നുവെങ്കിൽ ഒന്നിലധികം തലകളുള്ള പാമ്പുകൾ നെറ്റിനകത്ത് കാണാൻ കഴിയുന്നുവെങ്കിൽ ആധുനിക സംവിധാനങ്ങൾ കൈയടക്കിയിരിക്കുന്ന മനുഷ്യന്റെ മുന്നിൽ ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആറാം നൂറ്റാണ്ടിൽ സാറ്റലൈറ്റ് കണ്ടുപിടിക്കാത്ത ആ കാലഘട്ടത്തിൽ ലോകം പോലും എഴുതി തള്ളിയ ആ കാലഘട്ടത്തിൽ പരിശുദ്ധ പ്രവാചകന്റെ മുത്തായ മൊഴിയുകയാണ് ഒന്നിലധികം പാമ്പുകൾ ലോകത്ത് വരാനുണ്ട് ഒന്നിലധികം പാമ്പുകൾ മനുഷ്യൻ കാണുക തന്നെ ചെയ്യും അതിന് സാക്ഷ്യം വഹിക്കുക തന്നെ ചെയ്യുമെന്ന് തങ്ങൾ സത്യമല്ലേ സത്യമല്ലേ അഭിപായത് മണ്ണിനകത്തേക്ക് കൊണ്ടുവയ്ക്കുന്ന എന്റെ പൊന്ന് പെങ്ങളെ നിന്റെ ഭർത്താവ് നിന്റെ ശരീരത്തിലേക്ക് ചുറ്റിയ പാമ്പിനെ എടുത്തു മാറ്റാൻ വരികയില്ല പെങ്ങളെ തൊണ്ണൂറ്റിയൊമ്പത് പാമ്പ് അള്ളാസോല് പറയുകയാണ് ഈ ആയതോതിയിട്ട് പറയുകയാണ് അവരുടെ ാണ് ഞെരിക്കുക അവരെയാണ് ഞെരിക്കുക തൊണ്ണൂറ്റിയൊമ്പത് പാമ്പ് ആരുടെ മണ്ണിലേക്ക് ഇറങ്ങുമ്പോ അവൾ ആകെ തകർന്നു പോവുകയാണ് ഏഴോളം തലകളാണ് ഒമ്പതോളം തലകളുള്ള പാമ്പുകളാണ് കബലിന്റെ ശരീരത്തിന്റെ അരികിലേക്ക് ഓടി വരിക ഒരു കൂട്ടം തലയുടെ ഭാഗത്ത് മറ്റൊരു കൂട്ടം ഭാഗത്ത് അവനെ ആഞ്ഞുകൊത്തിക്കൊണ്ടിരിക്കാൻ വിഷം സർപ്പങ്ങളെല്ലാം പത്തി വിടർത്തിക്കൊണ്ട് അവന്റെ പത്തിടർത്തിന്റെ അടുത്തു വരുമ്പോ ഒന്ന് രക്ഷപ്പെടുത്തണേ എന്ന് ആറടി മണ്ണിന്റെ ഇരുണ്ട തുരുത്തിൽ കടന്ന് നിലവിളിക്കുമ്പോ അതാണ് ജീവിതം എന്ന് പരിശുദ്ധ അള്ളാന്റെ റസൂല് പഠിപ്പിക്കുകയാ

പാപങ്ങൾ ചെയ്ത് കബറിലേക്ക് പോകുന്ന ചെറുപ്പക്കാരാ സഹോദരാ സഹോദരി നിനക്ക് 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 നാശം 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 അലൈഹിം ഫീ ഖുബൂരിഹിം സുവദ് പാമ്പുകൾ അവനെ ആകർഷിക്കുകയാണ് അവന്റെ സഹോദര കിഴഞ്ഞു വരികയാണ് ഹയ്യത്തുൻ ഇൻദ റഅസിഹി ഒരു പാമ്പ് വരുകയാണ് തലഭാഗത്ത് മറ്റൊരു പാമ്പ് അവന്റെ കാലിന്റെ ഭാഗത്തു നിൽക്കുമത്രേ ഇരു ഭാഗങ്ങളിൽ നിന്ന് അവനെ കൊത്തി യാണ് അത്തായൽ തകിയ ഫ്രീ വസതി അവന്റെ നെഞ്ചിന്റെ അരികിലേക്ക് രണ്ട് ഭാഗത്ത് നിന്നും പാമ്പുകൾ കൊത്തി കൊത്തി കൊണ്ടുവരുമ്പോ അവൻ നിലവിളിക്കുകയാണെറോ ഒന്ന് മടക്കണേ അല്ല മടക്കണേ അല്ല മടക്കണേ അല്ല മനുഷ്യന്റെ പച്ചമാംസം മലർത്തി കിടത്തി വിവസ്ത്രനായി കിടക്കുന്ന ഒരു മനുഷ്യ ശരീരത്തിന്റെ മുന്നിൽ വന്നിരുന്ന് പച്ചമാംസം കൊത്തിക്കേറി തിന്നുന്ന മനുഷ്യന്റെ രൂപങ്ങൾ കാണാൻ എന്ന് നമ്മെ കൊണ്ട് സാധ്യമല്ല എങ്കിൽ നൂറ്റാണ്ടിലും മനുഷ്യനെ പച്ചയ്ക്ക് പച്ചയ്ക്ക് കീറി തിന്നുന്ന കാലഘട്ടമാണെങ്കിൽ അത് കാണാനുള്ള കഴുത്ത് നമുക്കില്ല എങ്കിൽ മനുഷ്യ നമ്മുടെ ഈ പുണ്യമായ ശരീരത്തിലൂടെ പാമ്പ് കയറി വരികയാ കൈകാലുകൾ ചലിപ്പിക്കാൻ കഴിയില്ല ചലിപ്പിക്കാൻ കഴിയില്ല അവ നിലവിളിക്കുകയാണ് ഒന്നുമടക്കണേ ഒന്നുമടക്കണേ ഉടനെ വിളിയാണമുണ്ടാകും നിനക്ക് നാൽപ്പത് വയസ്സ് അമ്പത് വയസ്സ് നൂറ് വയസ്സ് നൂറ്റി രണ്ട് വയസ്സ് എഴുപത് വയസ്സ് പത്തൊമ്പത് വയസ്സ് മുപ്പത്തിരണ്ട് വയസ്സ് വരെ സമയം നൽകിയില്ലേ സമയം നൽകിയില്ലേ ആ സമയം നീ എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന് ആ കബരനകത്ത് ചോദ്യം വരുമ്പോ നീ പറയുകയാണ് ഞാൻ ആ സമയങ്ങളെല്ലാ ദുനിയാവിന് വേണ്ടി പോയി അലം തകുൻ ആയാ തീക്കോം غلبت علينا سقوتنا وكنا قوم الله പരിശുദ്ധ ഖുർആാനിന്റെ ആയത്തുകൾ നിന്റെ മുന്നിൽ ഓതപ്പെട്ടില്ലയോ ഈ പള്ളത്തെ ഈ മൈതാനിയിൽ ഈ ആയിരങ്ങൾ തടിച്ചു കൂടുമ്പോ ഇനി നിങ്ങൾക്ക് എക്സ്ക്യൂസ് ഇല്ല എക്സ്ക്യൂസ് ഇല്ല ഞങ്ങൾ കേൾക്കാൻ വന്നിട്ടില്ല ഞങ്ങൾ വീട്ടിലിരുന്ന് ഉറങ്ങിയവരാണെന്ന് പറഞ്ഞത് കൊണ്ടും എക്സ്ക്യൂസ് ഇല്ല ഈ പള്ളത്തെ ഹൈദറോസ് ജമാഅത്ത് കമ്മിറ്റിയുടെ ഈ മൈതാനമുണ്ടല്ലോ ഇത് നാളെ മൈസറ വൻസഭയിൽ ഇതിനെ അള്ളാഹു ഉയർത്തിയിട്ട് ഈ ആയത്ത് പാരായണം ചെയ്യപ്പെടുമ്പോ ഈ പള്ളത്ത് ജമാ ത്തുള്ള ഒരൊറ്റാണാകട്ടെ പെണ്ണാകട്ടെ നിങ്ങൾക്ക് ഈ ആയത്തിൽ നിന്ന് ഒഴിവാകാൻ സാധ്യമല്ല ഒഴിവാകാൻ സാധ്യമല്ല ഈ സദസ്സിനകത്ത് കസേരയിലിരുന്ന് കേട്ടാലും റോഡിൽ നിന്ന് കേട്ടാലും വാഹനത്തിൽ ഇരുന്ന് കേട്ടാലും ഇതെല്ലാം നിങ്ങൾക്ക് സാക്ഷ്യമാണ് സാക്ഷ്യമാണ് അലം തക്കു ആയാ എന്റെ ആയത്തുകൾ നിങ്ങൾക്ക് ഓതപ്പെട്ടില്ലയോ ഓതപ്പെട്ടില്ലയോ തുത്തിൽ അലയിക്കും